ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡാണ് ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഈ എപ്പിസോഡിൻ്റെ ബാലൻസ് എപ്പിസോഡ് നാളെ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് അനാമികയും ജാനകിയെയും ജലജയുമാണ്. അപ്പോൾ ഇവർ അടുക്കളയിൽ നിന്ന് പാചകമാണ് കേട്ടോ. അപ്പോൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അനാമിക നമ്മുടെ ജലജയോട് പറയുകയാണ്, അപ്പച്ചി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, ടേസ്റ്റ് ഉണ്ടോ എന്ന് പറഞ്ഞേന്ന് പറയുകയാണ്. അങ്ങനെ ജലജ ഇങ്ങ് താ ഞാൻ ടേസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അത് മേടിച്ച് ടേസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. ടേസ്റ്റ് ചെയ്തതും ജലജ പറയുകയാണ്, അയ്യോ നീ ഇതെന്താ ഉണ്ടാക്കിയേക്കണേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനാമിക പറയാണ്, രസം ടേസ്റ്റ് ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, പാചകത്തിൽ ഏറ്റവും എളുപ്പമുള്ള കാര്യം രസം ഉണ്ടാക്കുക എന്നുള്ളതാണ്, അത് തന്നെ നീ വിഷം പോലെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ഇനി എന്തൊക്കെയാണാവോ കാണേണ്ടി വരിക, കഴിക്കേണ്ടി വരിക, എൻ്റെ ദൈവമേ എന്നെ കാത്തേക്കണേ എന്നിങ്ങനെ പറയാട്ടോ മനസ്സിൽ. അപ്പോൾ ജാനകി എനിക്കും കൂടെ തന്നെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാമെന്ന് പറയാണ്. അങ്ങനെ ജാനകിക്കും കൊടുക്കുകയാണ്. അപ്പോൾ ജാനകി പറയുകയാണ്, ആ മോളെ ഇതിൽ ഉപ്പുമില്ല പുളിയില്ല, കുറച്ച് തക്കാളിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവുമായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ അനാമിക അത് പറഞ്ഞു കേട്ടിട്ട് തക്കാളിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ശരിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ജലജ പറയുകയാണ്, ഓഹ് എനിക്ക് ഈ കിച്ചൺ പണിയൊന്നും പറ്റുമെന്ന് തോന്നണില്ല, ഒരു നേരം ഭക്ഷണം ഉണ്ടാക്കിയപ്പോൾ തന്നെ ഞാൻ ആകെ ടയേർഡായി, ഇനിയിപ്പോൾ എല്ലാ നേരവും എല്ലാവർക്കും ഓരോരോ ഡിഷ് ഉണ്ടാക്കണമല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് സമാധാനം പോലും കിട്ടുന്നില്ല. എങ്ങനെയെങ്കിലും അച്ഛൻ പറഞ്ഞ മാതിരി വേലയ്ക്ക് രണ്ട് പേരെ നിർത്തുന്നത് തന്നെയാണ് നല്ലതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് നമ്മുടെ നവ്യ വരികയാണ്. നവ്യ പറയാണ്, അയ്യയ്യോ അതൊന്നും പറ്റിയൊന്നുമില്ല, എൻ്റെ അനിയത്തി പാചകം ചെയ്യുന്ന സമയത്ത് വേലയ്ക്ക് ആളുകളൊന്നും വെക്കണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, കാരണം എന്തുകൊണ്ടാണ്, ഇവിടെ പ്രായമുള്ളവരൊക്കെ ഉണ്ട്, അപ്പോൾ അവരുടെ ഹെൽത്ത് നന്നായിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ കൈകൊണ്ട് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താലേ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വേലക്കാരത്തിനെ പോലെ ഇവിടെ നിർത്താനായിട്ട് നിങ്ങൾ പെർമിഷൻ തന്നില്ലായിരുന്നല്ലോ. ഇപ്പം നിങ്ങൾ പാചകം ചെയ്യുന്ന സമയത്ത് വേലയ്ക്ക് ആളെ വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ പറഞ്ഞതുപോലെ തന്നെ പ്രായമായവരല്ലേ ഓരോരുത്തരും, അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ പാചകം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ആക്കുകയാണ് കേട്ടോ. നയനയോട് ഓരോരുത്തർക്കും ഓരോ രീതിയിലും ഓരോ തരത്തിലുള്ള പാചകമാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ. അപ്പം നയന അതൊക്കെ ചെയ്യുന്ന സമയത്ത് വെറുതെ ഇരുന്ന് കയ്യും കെട്ടിയിരുന്നുകൊണ്ട് തിന്നുമായിരുന്നില്ലേ. ഇപ്പോൾ അവനവൻ തന്നെ ചെയ്യുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ട് അറിയുന്നുണ്ടല്ലേ. എന്തായാലും നയന അറിഞ്ഞ ബുദ്ധിമുട്ട് നിങ്ങളും അറിയുക. ഇവിടെ ഒരു വേലക്കാരത്തിനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, വേണമെങ്കിലേ അവനവൻ തന്നെ ഉണ്ടാക്കിയിട്ട് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ പേടിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. നവ്യ അവിടെ നിന്ന് പോയതും ജാനകി പറയാണ്, ഇതൊക്കെ ജാനകിയല്ല ജലജ പറയാണ്, ഇതൊക്കെ എൻ്റെ തലയെഴുത്താണ്, ഇനി ഞാൻ എന്ത് ചെയ്യാനായിട്ടാണ് എന്ന് പറയാണ് കേട്ടോ.
അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശിനെയും അതുപോലെ തന്നെ നയനയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അവരൊരു മീറ്റിങ്ങിലാണ്. അപ്പോൾ അവിടെ ശ്വേതയും ഉണ്ട്. എനിക്ക് തോന്നുന്നു ശ്വേതയും ഇപ്പോൾ ആ ഒരു കമ്പനിയുടെ എന്തൊരു പാർട്ടാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയാണ്, ഇനി നടക്കാൻ പോകുന്ന ഈ ഇവൻറ്റിൽ നമ്മുടെ കമ്പനിയുടെ അല്ലെങ്കിൽ നമ്മുടെ ജ്വല്ലറിയുടെ ഡിസൈൻ വ്യത്യസ്തമായിട്ട് എടുത്ത് കാണിക്കണം. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടതെന്ന് പറയാണ്. അപ്പോൾ ശ്വേത ഒരു സജഷൻ പറയുകയാണ്, ഒരു കാര്യം ചെയ്യാമോ ആദർശേ, മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ ഈ ജ്വല്ലറികൾ ഇടുമ്പോൾ പെട്ടെന്ന് ആൾക്കാർ അട്രാക്റ്റ് ചെയ്യും, ഇത് എവിടെ നിന്നാന്ന് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് മോഡേൺ ആയിട്ടുള്ള വസ്ത്രത്തിൽ ജ്വല്ലറികൾ ധരിക്കാനായിട്ട് പറയാമെന്ന് പറയാണ്. അപ്പോൾ ആദർശ് കൈയടിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് നയനയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ ഹനിക്കും അത്ര പിടിക്കുന്നില്ല കേട്ടോ. അപ്പം നയന മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ ഈ ശ്വേത എന്ത് പറഞ്ഞാലും അതിനെ അപ്പം തന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്, അത് ശരിയാകുമോ വർക്കൗട്ട് ആവുമോ ഇല്ലേ ഒന്നും അനലൈസ് ചെയ്യാണ്ടാണ് ഈ പറയുന്നത്. എന്തായാലും ആദർശേട്ടാ, എനിക്ക് ഒരു സജഷൻ ഉണ്ട്. അതായത് ഈ ഒരു ഇവൻറ്റിൽ പങ്കെടുക്കാൻ വരുന്നതെല്ലാം മിഡിൽ ക്ലാസ് ഫാമിലിയിൽപ്പെട്ടവരായിരിക്കുള്ളൂ. അപ്പോൾ സാരി ഉടുത്ത് ആ ഒരു ഷോയിൽ പങ്കെടുക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, നീ എന്താ നയനീ പറയുന്നത്, അറിയില്ലെങ്കിൽ പറയാതിരിക്കേ. ഫാഷൻ ഷോയിൽ എങ്ങനെ സാരി കൊടുത്തിട്ട് വരാൻ പറ്റുക? നിനക്ക് ഫാഷൻ ഷോയെ കുറിച്ചിട്ടൊന്നും അറിയില്ല, അപ്പോൾ അറിയാത്ത കാര്യങ്ങൾ പറയാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, അങ്ങനെയല്ല ആദർശേട്ടാ, നമ്മൾ വേണമെങ്കിൽ സാരിക്കടക്കാരുടെ അടുത്ത് ഏത് രീതിയിലുള്ള സാരിയാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചുള്ള ഡിസൈൻ നമ്മൾ തയ്യാറാക്കണം. തീർച്ചയായിട്ടും ഇത് വർക്കൗട്ട് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാം കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശിന് ദേഷ്യം വരികയാണ്. ആദർശ് പറയാണ്, നയനെ നിന്നോടിവിടെ ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? ഇപ്പോൾ കുറച്ചിടെയായിട്ട് നീ ഒന്നിനെ കുറിച്ചിട്ടും മോഡേണായിട്ട് ചിന്തിക്കുന്നില്ല, നീ എല്ലാം പഴഞ്ച രീതിയിലാണ് ചിന്തിക്കുന്നത്. പിന്നെ ഫാഷൻ ഷോനെ കുറിച്ചിട്ട് ABCD ആയിട്ടോ ABCD പോലും നിനക്ക് അറിഞ്ഞൂടാ. പിന്നെ നീ ഇതിനെക്കുറിച്ചിട്ട് എങ്ങനെ അഭിപ്രായം പറയാനായിട്ടാണ്? ഒരു കാര്യം ചെയ്യ്, അറിയുന്നവർ പറഞ്ഞല്ലോ, അപ്പോൾ അത് അറിയില്ലെങ്കിൽ അംഗീകരിക്കുന്നതാണ് നല്ലത്. അപ്പം നീ അംഗീകരിച്ചേക്ക്, നയന കൂടുതൽ വർത്താനമൊന്നും പറയണ്ട. അപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ ഫിക്സ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് ആദർശ് ശ്വേതയോട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം നയനയ്ക്ക് ഇത് കണ്ടിട്ട് വിഷമാവുന്നുണ്ട്, അനിക്കും. അങ്ങനെ ആദർശ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ അനിയും കൂടെ പോവാണ്. എന്നിട്ട് അനി ചേട്ടനോട് പറയാണ്, ചേട്ടൻ ഞാനൊരു കാര്യം പറയട്ടെ, തെറ്റായിട്ടൊന്നും എടുക്കരുത്. ഏട്ടത്തി എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് ടേസ്റ്റ് ഇല്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? ഏട്ടത്തി എത്ര നന്നായിട്ട് ഡിസൈൻ ചെയ്യുന്നു, ഏട്ടത്തിയുടെ കഴിവെന്താണെന്നും എന്നെക്കാളും നന്നായിട്ട് ഏട്ടനറിയാലോ. ഏട്ടത്തി കാരണമാണ് നമുക്ക് കോടികളുടെ പ്രൊജക്റ്റൊക്കെ കിട്ടിയതും. പിന്നെ ഇൻ്റർനാഷണൽ ലെവൽ വരെ നമ്മളുടെ കമ്പനി അറിയപ്പെടുന്നതിന് കാരണം ഏട്ടത്തി ഒറ്റൊരാളാണ്. എന്നിട്ട് ഏട്ടൻ ഇതെല്ലാം മറന്നുകൊണ്ട് ഏട്ടത്തിയെ കൊച്ചാക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഏട്ടനറിയാലോ, ഏട്ടൻ്റെ ഭാഗത്തൊരു തെറ്റുണ്ടെങ്കിൽ പോലും ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് ഏട്ടനെ വിട്ടുകൊടുക്കുന്ന സ്വഭാവം ഏട്ടത്തിക്കില്ല. പക്ഷേ ഏട്ടനോ ഇന്നത്തെ ഈ മീറ്റിങ്ങിൽ വെച്ചിട്ട് ഏട്ടത്തിയെ ശരിക്ക് താറടിച്ച് കാണിക്കുകയായിരുന്നു. എനിക്കങ്ങനെ തോന്നി, പാവമാണ് ഏട്ടത്തി. ദയവ് ചെയ്ത് ഏട്ടനിനി ഏട്ടത്തിയെ താഴ്ത്തി കെട്ടരുത് കേട്ടോ എല്ലാവരുടെ മുന്നിൽ വെച്ചെന്ന് അനി പറയാണ് കേട്ടോ. അപ്പോൾ ആദർശം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് വീട്ടിലാണ്. അപ്പോൾ വീട്ടിൽ ദേവയാനിയാണെങ്കിൽ പലചരക്ക് സാധനങ്ങളുടെ ബില്ലൊക്കെ കൊടുത്തിട്ട് വരികയാണ്. അപ്പോൾ ദേവയാനി പറയുകയാണ്, അമ്മേ എല്ലാ ബില്ലും കൊടുത്തു, പൈസയും കൊടുത്തു, ഇനി എക്സ്ട്രാ വരികയാണെങ്കിൽ ജയൻ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് കൊടുക്കാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് ജലജയും അനാമികയും ഇരിക്കുന്നുണ്ട് കേട്ടോ. മാത്രമല്ല ജാനകിയും ഇരിപ്പുണ്ട്. അപ്പം ജലജ ജാനകിയോട് പറയാണ്, ജാനകി നീ അറിഞ്ഞോ വേൾഡ് കപ്പിൽ ഇന്ത്യ ജയിച്ചതിനെ തുടർന്ന് ആ നേരത്തെ ഉണ്ടായ കളിക്കാരൊക്കെ ഉണ്ടല്ലോ, പുതിയ കളിക്കാർക്ക് സ്ഥാനം കൊടുത്തിട്ട് അവർ മാറിയെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും ജാനകി ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താ ജലജ നിനക്ക് പറയാനായിട്ടുള്ളത്? ഇങ്ങനെ വളഞ്ഞ വഴി പറയുന്നതിലും നല്ലത് തെളിച്ച് പറയുന്നതല്ലേ? അപ്പോഴത്തേക്കും ജലജ പറയാണ്, എനിക്ക് പറയാനുള്ളത് പറയാനായിട്ട് പേടിയൊന്നുമില്ല, പക്ഷെ ഞാനങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഏട്ടത്തിക്ക് അത് പിടിക്കണമെന്നില്ല, ഏട്ടത്തി പിന്നെയും വഴക്കിടാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ദേവയാനി പറയുകയാണ്, ഞാൻ എന്തായാലും വഴക്കിടാനൊന്നും പോകുന്നില്ല, നിനക്ക് പറയാനായിട്ടുള്ളത് എന്താണോ നീ അത് പറഞ്ഞോ, ഞാനത് കേൾക്കാമെന്ന് പറയാണ്. അപ്പോഴേക്കും ജലജ പറയാണ്, കൂടുതൽ എന്ത് പറയാനാ ഏട്ടത്തി, ഇപ്പോൾ പുതിയ മരുമക്കൾ 3 പേരിങ്ങ് വന്നല്ലോ. ഈ മരുമക്കൾ 3 പേർക്കിൽ ആർക്കിടെങ്കിലും കയ്യിൽ ചുമതലകളൊക്കെ ഏൽപ്പിക്കേണ്ട സമയം കഴിഞ്ഞില്ലേ? ഇപ്പോൾ മരുമക്കൾ ഉണ്ടായിട്ടും ഇതെല്ലാം ഏട്ടത്തി തന്നെ നോക്കി നടത്തുന്നത് അത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ ജാനകി ഏറ്റുപിടിക്കുകയാണ്, അയ്യയ്യോ ജലജെ, നമ്മളിതിനെക്കുറിച്ചിട്ടൊന്നും പറയാതിരിക്കുന്നത് നല്ലത്. നമ്മളങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും ചേച്ചിക്ക് ദേഷ്യം കൂടാനുള്ള സാധ്യതയുണ്ടെന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, ദേ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേറെ പണിയൊന്നുമില്ലേ? എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ വഴക്കിടാൻ വേണ്ടിയിട്ടാണോ നിങ്ങളിരിക്കുന്നത്? അപ്പോഴേക്കും ദേവയാനി പറയാണ്, അമ്മേ ഇതിൻ്റെ പേരിൽ അമ്മ ചോദിക്കൊന്നും വേണ്ട, എന്തായാലും അവർ പറയുന്നതിലും ശരിയൊക്കെ ഉണ്ട്. മരുമക്കൾ വന്നതിന് ശേഷം ചാവി ഞാൻ തന്നെ സൂക്ഷിക്കുന്നതിൽ അതിലൊരു മാന്യതയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നാളെ എന്തായാലും ഞാൻ ചാവി കൈമാറാനായിട്ട് ശ്രമിക്കുകയാണ്. എൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം മറ്റൊരാൾക്ക് ഞാൻ കൊടുക്കാൻ പോവാണെന്ന് പറയാണ്. അങ്ങനെ ഇവർ സമാധാനത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ദേവയാനി അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ജലജ പറയുകയാണ്, എന്തായാലും ജാനകി നീ ഉദ്ദേശിച്ച രീതിക്ക് തന്നെ കാര്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ദേ ഇവിടുത്തെ മൂത്ത മരുമകളെന്ന് പറയുന്ന നയന ഇപ്പോൾ ജോലിക്കൊക്കെ പോവാണ്. അവിടുത്തെ ഉത്തരവാദിത്തം തന്നെ അവൾക്ക് ചെയ്യാൻ സമയമില്ല. പിന്നെ എൻ്റെ മരുമകൾ, ഓ അവളുടെ കാര്യം പറയാതിരിക്കുന്നത് നല്ലത്. എപ്പം എന്ത് ചെയ്യുമെന്നോ എത്ര ഉത്തരവാദിത്തം ഉണ്ടെന്നൊക്കെ ഉള്ളത് നമുക്ക് നന്നായിട്ട് അറിയാലോ. പിന്നെ വീട്ടിലെ കാര്യങ്ങളും അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഇപ്പം ചെയ്യുന്നത് ആരാ? അനാമികയാ. അപ്പോൾ മിക്കവാറും അനാമികയ്ക്ക് തന്നെയായിരിക്കും, മിക്കവാറും എന്നല്ല തീർച്ചയായിട്ടും അനാമികയ്ക്ക് തന്നെയായിരിക്കുള്ളൂ ഈ കുടുംബത്തിൻ്റെ ചാവി കിട്ടുക. എനിക്കങ്ങനെ തന്നെ തോന്നുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട അനാമികയും അതുപോലെ തന്നെ ജാനകിയും ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക ചോദിക്കുകയാണ്, അല്ല ഈ ഒരു കാര്യത്തിൽ പെട്ടെന്നൊരു തീരുമാനം അവരെടുക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജലജ പറയാണ്, എടുക്കാതെ എവിടെ പോകാനായിട്ടാണ്, വേറൊരു വഴിയൊന്നുമില്ല, നിനക്ക് തരാനായിട്ടുള്ള വഴി അവരുടെ കയ്യിലുള്ളൂ, അതുകൊണ്ട് അവരത് തന്നിരിക്കും, നീ ധൈര്യമായിട്ടിരിക്കുന്നു പറയാണ്. അങ്ങനെ അമ്മായിയമ്മയും മരുമോളും മുഖത്തോട് മുഖം നോക്കി ചിരിച്ച് സന്തോഷിച്ചിങ്ങനെ ഇരിക്കുകയാണ്.
അടുത്ത സീനിൽ നയനേനെ കാണിക്കുകയാണ്. നയനയാണെങ്കിൽ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. മനസ്സിൽ മുഴുവൻ ആദർശ് പറഞ്ഞ കാര്യങ്ങളും ശ്വേതയെക്കുറിച്ചിട്ടുള്ള തെറ്റിദ്ധാരണകളും ഒക്കെയാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ടിട്ട് നയനയ്ക്ക് ഇരിക്കാൻ കൂടെ പറ്റുന്നില്ല, അത്ര അസ്വസ്ഥത ആവുകയാണ് നയന. അപ്പോൾ ഈ സമയത്താണ് നവ്യ റൂമിലേക്ക് കയറി വരുന്നത്. നവ്യ നോക്കുമ്പോൾ നയനയാണെങ്കിൽ അങ്ങനെ ഒരു ബോധമില്ലാത്ത പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നവ്യ ചോദിക്കുകയാണ്, എന്താടി നീ ഓഫീസിൽ പോയതിന് ശേഷം ചേച്ചിയൊക്കെ നീ മറന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം നയന പറയാണ്, ചേച്ചി ഇങ്ങനെയൊക്കെ പറയില്ല ചേച്ചി, കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയത് കാരണം കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വിട്ടുപോയി എന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ ചോദിക്കുകയാണ്, അങ്ങനെയല്ലല്ലോ തോന്നുന്നത് കണ്ടിട്ട്, എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, എന്താ കാര്യം, നീ എന്നോട് പറയില്ലേ, നീ പറയാൻ പറയാണ്. അപ്പോഴേക്കും നവ്യോട് നയന എല്ലാ കാര്യവും പറയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നയനയെ മീറ്റിങ്ങിനിടയിൽ ആക്ഷേപിച്ച കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോഴേക്കും ഇതൊക്കെ കേട്ടിട്ട് നവ്യ പറയാണ്, ഓ നിനക്ക് കഴിവില്ല, നിനക്ക് കഴിയൂല എന്നൊക്കെ ആദർശ് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആ ചേച്ചി എന്നോട് ആദർശേട്ടൻ അങ്ങനെ പറഞ്ഞു, ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്നെ ഇങ്ങനെ എപ്പോഴും ഡിഗ്രേഡ് ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെയാണ് കോൺഫിഡൻസ് ആയിട്ട് ഡിസൈനൊക്കെ ഉണ്ടാക്കാൻ പറ്റുക, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല ചേച്ചി എന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, എടി നീ അതൊന്നും ഓർത്തിട്ട് വിഷമിക്കേണ്ട, ആദർശേട്ടൻ്റെ സ്വഭാവം നിനക്ക് നന്നായിട്ട് അറിയാലോ, എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് എപ്പോഴാ നിന്നെ ആദർശേട്ടൻ നല്ലതെന്ന് പറഞ്ഞിരിക്കുന്നത്. സാധാരണ ആദർശേട്ടൻ നിന്നെ ഇങ്ങനെ വഴക്കടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത് പതിവല്ലേ, അപ്പം അതുപോലെ തന്നെയാണ് ഇതും പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നീ കരുതുന്നത് വലിയ പോലെ വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞതല്ല. കഴിഞ്ഞ തവണ നീ എടുത്തു കൊടുത്ത ഡ്രസ്സ് ഇടില്ല എന്ന് പറഞ്ഞിട്ട് അവസാനം മീറ്റിങ്ങിന് പോയപ്പോൾ ആ ഡ്രസ്സ് ഇട്ടിട്ട് ആദർശേട്ടന് ഒരുപാട് നല്ല ഓഫേഴ്സൊക്കെ വന്നില്ലേ, ആ സമയത്ത് എല്ലാവർക്കും പലഹാരമായിട്ട് വന്നിട്ട് നിനക്ക് മാത്രം സ്പെഷ്യലായിട്ട് ചോക്ലേറ്റ് കൊണ്ടുതന്ന ആളാണ് ആദർശേട്ടൻ. അപ്പോൾ ആദർശേട്ടൻ നിന്നെ ഇങ്ങനെ വെറുപ്പുണ്ടാക്കിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ചെയ്യുന്നതാണെന്നുള്ളത് നിനക്ക് അതിൽ നിന്ന് തന്നെ അറിയില്ലേ? എന്തായാലും ആദർശേട്ടൻ ഇത്രയൊക്കെ പറഞ്ഞല്ലേ, ആദർശേട്ടനെ നമുക്കൊരു ഷോക്ക് കൊടുക്കാന്ന് പറയാണ്. ആദർശേട്ടന് മാത്രമല്ല മറ്റു ചിലർക്ക് കൂടിയെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ചേച്ചി എന്താ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. ആ അത് നീയെ കണ്ടറിഞ്ഞാൽ മതി എന്ന് പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് വീട്ടിലെല്ലാവരും ഹാളിലിരിക്കുകയാണ്. ആ സമയത്തൊരു കൊറിയർ ബോയ് വരികയാണ് കേട്ടോ. അപ്പോൾ ഈ പയ്യൻ്റെ കയ്യിലാണെങ്കിൽ ഒരുപാട് സാരികളും ഒരുപാട് ഡ്രസ്സിൻ്റെ കളക്ഷൻസും ഉണ്ട്. അപ്പോൾ ഇത് വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും പറയുകയാണ്, അയ്യോ ഇത് ഞങ്ങൾ ഓർഡർ ചെയ്തതായിരിക്കില്ല, വീട് മാറി വന്നതായിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ ആ കൊറിയർ ബോയ് പറയണം, അല്ല ഇവിടുത്തെ തന്നെ അഡ്രസ്സാണ്, ആരാ അയച്ചിരിക്കുന്നതെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അബി ചെന്ന് നോക്കുമ്പോൾ അതെല്ലാം അമ്മയുടെ പേരിൽ, അതായത് അബിയുടെ അമ്മയുടെ പേരിലാണ് വന്നിരിക്കുന്നത്. അപ്പോഴേക്കും അവിടേക്ക് നവ്യ വരികയാണ് കേട്ടോ. എന്താണ് എൻ്റെ അമ്മായിയമ്മയുടെ പേരിൽ ഈ കൊറിയറൊക്കെ വന്നപ്പോൾ എല്ലാവരും പേടിച്ചു പോയോ? ആരും പേടിക്കണ്ട, ഞാനാണ് അമ്മയുടെ പേര് വെച്ചിട്ട് ഈ സാധനങ്ങളൊക്കെ മേടിച്ചിരിക്കുന്നത്. 19,000 രൂപയായി, ഈ പൈസ എങ്ങനെ നീ കൊടുത്തു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, അമ്മയുടെ അക്കൗണ്ടിൽ നിന്ന് ഞാൻ എടുത്തു കൊടുത്തു, അതിനിപ്പോൾ എന്താ കുഴപ്പം, എന്തായാലും ഈ വീട്ടിലേക്കുള്ള പൈസ സാധനങ്ങൾ തന്നെയല്ലേ.
അപ്പോൾ ഈ സാരിയൊക്കെ ഇത്ര വില കൂടിയ സാരിയെ കൊടുത്ത് നീ എങ്ങോട്ട് പോകണം? ഞാനെങ്ങും പോകുന്നില്ല, ഇതെനിക്ക് വേണ്ടിയിട്ടല്ല, ഇത് നയനയ്ക്ക് വേണ്ടിയിട്ടാണ്. ചിലരൊക്കെ പറഞ്ഞു നയനയുടെ ഡിസൈൻ കൊള്ളില്ല, നയനയ്ക്കൊരു ടേസ്റ്റില്ല, മോഡേണായിട്ട് ചിന്തിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ളവരുടെ തീരുമാനങ്ങളൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ സാരിയൊക്കെ ഞാൻ വരുത്തിച്ചതെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെയുള്ളവരുടെ തീരുമാനങ്ങളൊക്കെ മാറ്റണ്ടേ, അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. പിന്നെ അമ്മ എന്തിനാ ഇത്രയധികം ഷോക്കാവുന്നത്? ഇതെല്ലാം അമ്മയ്ക്ക് ഇവിടുന്ന് കിട്ടുന്ന പൈസയല്ലേ, അല്ലാതെ അമ്മയായിട്ട് സമ്പാദിച്ചുണ്ടാക്കുന്ന പൈസയൊന്നും അല്ലല്ലോ. പിന്നെ ഷോക്കാവേണ്ട ഒരു കാര്യമില്ല. ഈ വീട്ടിലെ ഒരാളുടെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് തന്നെയല്ലേ ഞാൻ ആ പൈസ എടുത്തത്. അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ എന്നെ അനുമോദിക്കുക ചെയ്യണ്ടേ, അല്ലാതെ ഇതുപോലെ കുറ്റം പറയല്ല വേണ്ടാന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ടാൽ ജയൻ ചോദിക്കുകയാണ്, അല്ല നയനമോൾക്ക് ആരാണ് പറഞ്ഞത് ഡിസൈനൊന്നും അറിയില്ല, നയനമോൾക്കൊരു ടേസ്റ്റ് ഇല്ലയെന്ന് ആരാ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, അത് പിന്നെ നമ്മുടെ വീട്ടിലുള്ള ഒരാൾ തന്നെയാണെന്ന് പറയണം. അപ്പോഴേക്കും നയന വേദന നവ്യയോട് കണ്ണിറുക്കി കാണിക്കണം, പറയല്ലേ പറയല്ലേ എന്ന്. ആ എന്തായാലും ആദർശം ഒന്ന് കാണട്ടെ, നയന ടേസ്റ്റ് ഉണ്ടോ, നയനയ്ക്ക് ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്നുള്ളത് എന്നും പറഞ്ഞുകൊണ്ട് ഈ സാരിയൊക്കെ ആയിട്ട് നവ്യ നയനേനെ വിളിച്ച് അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ്, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക കേട്ടോ. ടാറ്റാ.